ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മുഖത്ത് എന്തുകൊണ്ട് soap ഉപയോഗിച്ചുകൂടാ എന്നുള്ളൊരു ടോപ്പിക് പറയാമെന്ന് വിചാരിച്ചു. കാരണം ഈ അടുത്തിടെ ഒരു സ്ത്രീ വന്നപ്പോൾ അവരുടെ മുഖത്ത് ഓയിലി ആൻഡ് ഡ്രൈ സ്കിൻ കോമ്പിനേഷനാണ്. അപ്പോൾ അവർക്ക് എബവ് 40 ഏജ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു ഡെയിലി റുട്ടീൻ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ ടൈപ്പ് സോപ്പും ഉപയോഗിക്കും, എല്ലാ ഇന്ന ക്രീമെന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും ഞാൻ മുഖത്തിടും. അപ്പോൾ ആൾക്ക് ഡ്രൈനെസ്സും ഉണ്ട്, അതുപോലെ തന്നെ കുരുക്കളും ഉണ്ട് മുഖത്ത്. ഇപ്പോൾ ചെറുപ്പത്തിലെ ആൾക്ക് ഒത്തിരി പിമ്പിൾസ് ഉണ്ടായിരുന്നു, ഓയിലി ഫേസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ഭയങ്കര ഹാർഷായിട്ടുള്ള സോപ്പും അതുപോലെയുള്ള കാര്യങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകും, അവർ കുറേ കാര്യങ്ങൾ പറയും, കെമിക്കൽസും ഒക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് സ്കിന്ന് ഭയങ്കര ഡാമേജ് അയാളുടെ. soap മുഖത്ത് ഉപയോഗിക്കരുത് എന്ന് പറയാനായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാരണം, നമുക്ക് മുഖത്തൊരു പ്രൊട്ടക്റ്റീവ് ലിപ്പിഡ്സ്, ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ഉണ്ട്. ആ ലെയർ ഈ soap നമ്മളുടെ കംപ്ലീറ്റ് വാഷ് ഔട്ട് ചെയ്ത് കളയും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ, പ്രത്യേകിച്ച് ഫേസിലെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അത് 5.6-ലൊക്കെ നമ്മൾ pH maintain ചെയ്ത് കൊണ്ടുപോകണം. സോപ്പിന് നമുക്ക് pH control ചെയ്യാനായിട്ട് പറ്റില്ല അത് ഉണ്ടാക്കുന്ന സമയത്ത്. എന്നാൽ നമുക്ക് ഫേസ് വാഷുകളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നാച്ചുറലായിട്ടുള്ള സർഫക്റ്റൻ്റ്, അതായത് soap പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്, അതുപോലെ കെമിക്കൽ ഫ്രീ ആണെന്ന് തന്നെ പറയാം. നമുക്ക് മുഖക്കുരുള്ളവർ എപ്പോഴും ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്കാണ്, ചെറുപ്പത്തിലെ ഒരു 13-14 വയസ്സൊക്കെ ആകുമ്പോൾ ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ ഈ മുഖക്കുരു വരും. അപ്പോൾ ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട് ഭയങ്കര ഹാർഷായിട്ടുള്ള സോപ്പും അതുപോലെ കെമിക്കൽസും ഒക്കെ പല പല രീതിയിൽ ഇത് ട്രൈ ചെയ്യും. ഒരു ഏജ് കഴിയുമ്പോൾ എന്തായാലും ഇത് പോകും. അപ്പോൾ അതുവരെ നമ്മൾ ആ ഒരു ഏജ് എത്തുന്ന വരെ മാക്സിമം നമ്മളത് കൺട്രോൾ ചെയ്ത് നിർത്തുക, ഇൻഫെക്ഷനൊന്നും ഇല്ലാതെ പാടൊന്നും വരാതെ നല്ല വൃത്തിയായിട്ട് സ്കിന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതുപോലെയുള്ള സോപ്പും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ. അതുപോലെ പലപ്പോഴും ഇപ്പോൾ നമുക്ക് ആവശ്യം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സലിസിലിക് ആസിഡ്, നയാസിനമൈഡ്, ഇങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഇതൊക്കെ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സിൽ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ് എന്ന് പറയും. പക്ഷേ ഒരു കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിർത്താം, ഒന്ന് ബ്രേക്ക് കൊടുക്കാം. കണ്ടിന്യൂസ് നമ്മളത് സ്കിന്നിൽ ഇതുപോലെ അങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും, പിന്നീട് ഡ്രൈനെസ് വരും, റിങ്കിൾസ് കൂടും, കളർ ചേഞ്ച് വരും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നാച്ചുറലായിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നാച്ചുറലായിട്ട് പോകുമ്പോൾ നമുക്കിപ്പോൾ ഫേസ് വാഷ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഞാൻ ഫേസ് വാഷിൻ്റെ വീഡിയോസ് ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. കൊക്കോ ഗ്ലൂക്കോസൈഡ്, ഡെസൈൽ ഗ്ലൂക്കോസൈഡ്, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള സർഫക്റ്റൻറ്റുകളാണ്. അതായത് ഫേസ് വാഷിന് വേണ്ടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. നമുക്ക് pH control ചെയ്യാം, ക്വാണ്ടിറ്റി വളരെ കുറവ് യൂസ് ചെയ്താൽ മതി. ഇനി ഓയിലി സ്കിന്നുകാർ എപ്പോഴും ഈ ഓയിൽ കംപ്ലീറ്റ് വാഷ് ചെയ്ത് കളയാനായിട്ടുള്ള പരിപാടികൾ ആദ്യം നമ്മൾ നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ എത്രയധികം നമ്മുടെ മുഖത്തുനിന്ന് ഓയിൽ പല ഇതുപോലെയുള്ള പല കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്ത് കളയാൻ പോകുന്നുണ്ടോ അത്രയധികം സ്പീഡിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ ബോഡി സെൻസ് ചെയ്യാണ്, പ്രൊട്ടക്ഷൻ ഇല്ല. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒരു പ്രൊട്ടക്ഷനാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ അത് ഇല്ലയെന്ന് പറയുമ്പോൾ അത് പിന്നെ കൂടുതൽ സെഗ്രിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് ഏജ് കഴിയുമ്പോൾ ഡ്രൈനെസ്സും കളർ ചേഞ്ചും അങ്ങനത്തെയുള്ള പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കംപ്ലീറ്റ് ഓയിൽ വാഷ് ചെയ്ത് കളയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, ക്ലെൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇടുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേർന്ന ഓയിൽ നമ്മൾ കണ്ടിട്ട് നോൺ കോമോജീനിക് എന്ന് പറയും, അതായത് പോർസ് അടച്ച് കളയാത്ത ലൈറ്റ് ഓയിലുകൾ എടുത്തിട്ട് നമ്മൾ ഈ ഓയിൽ വെച്ചിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ട് നോക്കാം. എന്നിട്ട് നമ്മൾ ഈ ചെറിയ വളരെ ലൈറ്റായിട്ടുള്ള ഫേസ് വാഷുകൾ വെച്ച് face wash ചെയ്യുക. അതുപോലെ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ഒന്ന് മുഖം ആവി പിടിക്കാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് മുഖത്തൊന്ന് ഇത് വെച്ച് കൊടുക്കുക, എന്താ പറയുക, ഒന്ന് സ്പഞ്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നല്ല ലൈറ്റ് ക്രീം ഏതെങ്കിലും, ഇപ്പോൾ അലോവേര ജെല്ലെന്നൊക്കെ പറഞ്ഞാൽ ബെസ്റ്റാണ്. അപ്പോൾ നല്ല അലോവേര ജെല്ല് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് ലൈറ്റ് ഇപ്പോൾ ടീ ട്രീ ഓയിൽ പോലെയുള്ള ഓയിലുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫേസിൽ ജെൽ ക്രീം പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലേസിങ്ങും പോലെ കളറും ഒക്കെ നിലനിർത്താനായിട്ട് പറ്റും. ഏജ് കൂടും തോറും നമ്മളുടെ സ്കിന്നിന് എന്താ പറയുക, റിങ്കിൾസ് വരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേർന്ന ഓയിലുകൾ നമ്മൾ കണ്ടുപിടിക്കണം. നാച്ചുറൽ പ്ലാന്റ് ഓയിലുകൾ. ഇപ്പോൾ പെട്രോളിയം പ്രൊഡക്റ്റ് ഓയിലുകൾ വരുന്നുണ്ട്. അതിപ്പോൾ എല്ലാ സ്കിന്നും അതൊരു പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷേ നാച്ചുറൽ ഓയിൽസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചില സ്കിന്നിന് അത് ചേരില്ല. അപ്പോൾ പിമ്പിൾസ് പോലെയുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചേർന്ന ഓയിലുകൾ, നമുക്ക് ചേർന്ന ഓയിലുകൾ ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഇപ്പോൾ ഈ എൻ്റെ അടുത്തേക്ക് വന്ന കുട്ടിക്കായാലും അവർക്കിപ്പോൾ ഡ്രൈ സ്കിൻ ആൻഡ് ഇതുപോലെ തന്നെ പിമ്പിൾസ് വരുന്ന ഒരു ഇതും അവരുടെ സ്കിന്നിന് ഫേസിനുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് ഓയിലാണ് അത് ട്രയൽ ആൻഡ് എറർ നടത്താനേ നമുക്ക് ട്രയൽ നോക്കിയിട്ട് അത് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്തെടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ അവർക്ക് ഉണ്ടാക്കിയത് ഒരു aloe vera based gel cream, അതിൽ ടീ ട്രീ പോലെയുള്ള ടീ ട്രീ ഓയിൽ, അതുപോലെ കുറച്ച് നയാസിനമൈഡ് കുരുവിനെ കൺട്രോൾ ചെയ്യുക, at the same time moisturise ചെയ്ത് നിർത്തും വേണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് face wash, ഇപ്പോൾ കൊക്കോ ഗ്ലൂക്കോസൈഡും ഡസൈൽ ഗ്ലൂക്കോസൈഡും ചേർത്തിട്ട് ചെറിയൊരു ഫേസ് വാഷും പിന്നെ ഓയിലും ക്ലെൻസിങ് ഓയിലും. അപ്പോൾ അവർ ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന ആളാണ്, അപ്പോൾ എല്ലാ ദിവസവും ഈവനിങ്ങിലോ എപ്പോഴെങ്കിലും ഇത് വെച്ചിട്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാനായിട്ട് ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. സ്കിന്നിനെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് ഹാൻഡിൽ ചെയ്യുക. ഇതുപോലെയുള്ള ഹാർഷായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്തായിരിക്കുക. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചുറ്റും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുക. ഒരു ഏജ് കഴിയുമ്പോൾ പിമ്പിൾസ് വരുന്നവരൊക്കെ ആണെങ്കിൽ അത് തന്നെ പോവും. പിന്നെ കളറെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് കുറേ വെളുത്ത കളർ കിട്ടുക എന്നുള്ളതല്ലല്ലോ, നല്ല ക്ലിയർ സ്കിൻ ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ ഓരോ സ്ഥലക്കാർക്ക് ഇപ്പോൾ കേരളത്തിലുള്ളവർക്ക് ഒരു പ്രത്യേക ടൈപ്പ് സ്കിന്നുണ്ട്, മറ്റുള്ളവരുടെ ഇപ്പോൾ കൊറിയൻ സ്കിൻ അത് ഇതെന്നും പറഞ്ഞ് നമ്മൾ പിന്നാലെ പോയിട്ട് കാര്യമൊന്നുമില്ല. നല്ലൊരു സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.